Hi dear friends, welcome back to my channel Sreera vlogs. നമ്മളിന്ന് പോകുന്നത് എവിടോട്ടാണെന്നറിയാവോ? നമ്മളിന്ന് പോകുന്നത് പത്തനാപുരം Koodal രാജഗിരിയിലുള്ള ഒരു വാട്ടർഫോൾസ് കാണാനാണ്. Rajagiri Waterfalls AVTയുടെ എസ്റ്റേറ്റ് വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. AVT എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും തേയിലയാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ഇവിടെ തേയിലയല്ല കേട്ടോ, ഇവിടെ മുഴുവൻ റബ്ബർ പ്ലാന്റേഷനാണ്. ഒരു കാടിനുള്ളിലൂടെ പോകുന്നൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡിലും റബ്ബറാണ്. നല്ല സീനറിയാണ് കേട്ടോ. കുറച്ചും കൂടെ വൈകി പോകുമായിരുന്നെങ്കിൽ ഈ സീനറി നമുക്ക് അടിപൊളിയായിട്ട് കാണാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ആയതുകൊണ്ട് അത്ര അധികമൊന്നും കണ്ടില്ല. റോഡിലൂടെ പോകുമ്പോൾ അധികം ആരും ശ്രദ്ധിക്കപ്പെടത്തില്ല ഈ വെള്ളച്ചാട്ടം. കാരണം റോഡിൽ നിന്ന് ഒത്തിരി താഴോട്ടിറങ്ങണം. താഴോട്ടിറങ്ങിയാലേ ഇത് കാണാൻ പറ്റുള്ളൂ.
ഇതാണ് Rajagiri Waterfalls. Pathanamthitta ജില്ലയിലെ Koodal എന്ന സ്ഥലത്താണ് ഇതുള്ളത്.
ഇതാണ് Rajagiri Waterfalls. നമ്മളിവിടെ വരാൻ പ്ലാൻ ചെയ്തപ്പം എല്ലാവരെയും പോലെ തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ഇതെങ്ങനെയുണ്ട് വാട്ടർഫോൾസ് കൊള്ളാവോ എന്നൊക്കെ. അപ്പം നോക്കുമ്പോൾ നല്ല അടിപൊളി അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പെട്ടു ഗൈസ്, ശരിക്കും പെട്ടു. പത്തനംതിട്ട ജില്ലയിൽ എന്നും മഴയാണ്. ആ ഒരു മഴക്കാലത്ത് തന്നെയാണ് നമ്മളിവിടെ വന്നതും. പക്ഷേ ആ മഴയൊന്നും പോരാ ഇവിടെ വെള്ളം നിറയാൻ. നല്ല അതിശക്തമായ മഴ വേണമായിരുന്നു. അത്രയ്ക്ക് മഴ പത്തനംതിട്ട ജില്ലയിൽ ഇല്ലാത്തത് കാരണം നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു വാട്ടർഫോൾസിൽ. ഞങ്ങൾക്ക് ഒരുപാട് വെള്ളം കാണാൻ പറ്റി. ഞങ്ങൾ പെട്ടു ഗൈസ്, പ്രതീക്ഷയൊക്കെ ഞങ്ങൾക്ക് പോയി. ആകെ അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട്. ഈ പാറക്കല്ല് കാണാനാണോ എന്ന് വിചാരിച്ചു. ആകെ വിഷമമായി. പിള്ളേരെല്ലാം നല്ല ഹാപ്പിയിലാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ അവരുടെ ഹാപ്പിനെസ് എല്ലാം പോയി കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത സമയമായിരുന്നു. വന്ന ടൈം തെറ്റിപ്പോയി. നമ്മൾ കുളിക്കാനുള്ള സെറ്റപ്പിലൊക്കെ വന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ താഴെ ഇച്ചിരി വെള്ളമുണ്ട്, മേലോട്ട് കയറുമ്പോൾ അവിടെയും കുറച്ച് വെള്ളമുണ്ട്. പക്ഷെ താഴത്തെ വെള്ളം കുറച്ച് കലമ്പായി കിടക്കുമായിരുന്നു. മേലോട്ട് കയറിയപ്പോൾ നല്ല അടിപൊളി വെള്ളമായിരുന്നു കേട്ടോ. അവിടെ കുട്ടികളെല്ലാം കൂടെ കുറേ നേരം കളിച്ചു, അടിച്ചു പൊളിച്ചു. പക്ഷേ ഒരബദ്ധം പറ്റി കേട്ടോ. കല്യാണിക്കുട്ടിയുടെ കാലിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുപ്പിച്ചില്ല് കൊണ്ടു. കാരണം ഇത് കുറച്ച് ഉള്ളിലോട്ടുള്ള വാട്ടർഫോൾസാണ്. പിന്നെ ഈ ടൈമിൽ വെള്ളമില്ലാന്ന് അവിടെ ഉള്ളവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അധികം പേരൊന്നും അവിടെ വരത്തില്ല. അതായിരിക്കാം കാരണം ഈ കുറേ കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടത് വെള്ളത്തിൻ്റെ ഉള്ളിൽ നമ്മളറിയില്ലല്ലോ. അതല്ലെങ്കിൽ ഒഴുകി വരുന്ന വെള്ളത്തിൽ പെട്ടതായിരിക്കാം. കുപ്പിച്ചില്ല് കുത്തിയപ്പോൾ പിന്നെ അധിക നേരം ഞങ്ങൾ അവിടെ നിന്നില്ല. ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു. വെള്ളച്ചാട്ടമാണ്, മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, അതിൽ വേസ്റ്റൊന്നും കാണില്ല എന്ന് ചിന്തിക്കുന്ന നമുക്ക് തെറ്റിപ്പോയി. ഇതുപോലെ പല ആൾക്കാരും അവിടെ വന്ന് കുപ്പിയും പല കാര്യങ്ങളും പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലുമുറിയും. അതുകൊണ്ട് ഇനി പോകുന്നവരെങ്കിലും അത് നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടുത്ത തവണ കാണാം.